രാവിലെ 8 മണി.
വണ്ടി ആകെ ചെളി പിടിച്ച് കെടുക്കണന്നു കേട്ടോ. അപ്പൊ പിന്നെ പൈപ്പിലൊക്കെ നല്ല സ്പീഡിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വണ്ടി കഴുകാന്ന് വെച്ച് വെള്ളം അടിച്ചോണ്ടിരിക്കുമ്പോ അപ്പുറത്തോട്ടൊരു ചേച്ചി പോയത് ഞാൻ കണ്ടില്ലേ, ആ മേത്തേക്കായില്ല. പിന്നെ ഒന്നുമില്ല, ചവിട്ടികളും മൊത്തം വെള്ളം അടിച്ച് കഴുകുകയാണ്. നല്ല ഫോഴ്സ് ഉണ്ട് വെള്ളത്തിന്. കുറേ ദിവസമായിട്ട് പൈപ്പൊക്കെ കേടായിട്ട് അവരിപ്പോൾ വെള്ളം വിട്ടതാണ്. നമുക്ക് കിണറ്റിൽ വെള്ളമുണ്ട്, പക്ഷേ മറ്റേ ഒരു കുടിവെള്ള പദ്ധതിയിൽ ഒരു വെള്ളം നല്ല സ്പീഡിൽ വരുന്നത് കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, വണ്ടി കഴുകാന്ന് തീരുമാനിച്ചു. അങ്ങനെ വണ്ടി ഫുള്ളായിട്ട്, അതായത് മണ്ണ് അതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്നുണ്ടാവേ വണ്ടിയിൽ മെയിനായിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി ഫ്രണ്ട് ഭാഗം നല്ല അടിപൊളിയായിട്ട് വെള്ളം അടിക്കുക. ആദ്യം തന്നെ ഞാൻ വണ്ടി കഴുകാൻ എപ്പോൾ നോക്കുകയാണെന്ന് വെച്ചാലും വെള്ളം നല്ല ഭംഗിയായിട്ട് അടിക്കും. അതായത് അതിൻ്റെ ഉള്ളിലുള്ള ഓരോ ഭാഗങ്ങളൊക്കെ ചെളി കളയണം മാക്സിമം. അല്ലെങ്കിൽ ഈ വണ്ടിയുടെ ബോഡിന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ബ്ലേഡിൻ്റെ കനം പോലും ഇല്ല എന്ന് പറയാം. അത്രയും കനം കുറഞ്ഞൊരു ബോഡിയാണ് ടാറ്റ കമ്പനിക്കാർ ഇതുമേ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വേറെ ഒന്നുമല്ല, തുരുമ്പെന്ന് പറഞ്ഞ സാധനം മണ്ണ് ഇരുന്ന് കഴിഞ്ഞാൽ സ്പോട്ടിൽ പിടിക്കും. അങ്ങനെ ഫുള്ളായി വാഷ് ചെയ്ത്, അതായത് ഷാമ്പു, നമ്മുടെ 1 രൂപയുടെ ഷാമ്പു ഉണ്ടല്ലോ ക്ലിനിക് പ്ലസ്, അത് രണ്ടെണ്ണം മേടിച്ച് കഴുകി ഞാനൊന്ന് അമ്പലത്തിൽ പോയി വന്ന് ജസ്റ്റ് ഒരു കുറി വരച്ചിട്ട് ഇറങ്ങാൻ ഉള്ളൊരു തീരുമാനം എടുത്തു കേട്ടോ. വേറെ ഒന്നല്ല, പേട്ടയിലേക്ക് വണ്ടി ഇന്ന് പേട്ടയിൽ കൊണ്ടിട്ടിട്ട് ഓടാൻ പോവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ്. കാരണം ഞാനൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാർ പറയുന്നത് വീട്ടിലിട്ട് കഴിഞ്ഞാൽ നിനക്ക് ഓട്ടം വല്ലതും കിട്ടൂ. എന്നാൽ പിന്നെ ഇന്ന് പേട്ടയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. Hi guys, welcome back my YouTube channel. They guys, അങ്ങനെ പേട്ടയിലേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ എടുത്തു. ഇത് ഞങ്ങളുടെ പൗണ്ട് റോഡിലത്തെ പേട്ടയാണ് കേട്ടോ. ഒരു ചെറിയ പേട്ട, രണ്ട് വണ്ടി ഇടാൻ മാത്രം പറ്റണ പേട്ട. അത്രയ്ക്കുള്ള വണ്ടികളോ അവിടെ ഉള്ളൂ. അപ്പോൾ പേട്ടയിൽ വന്ന് ഇന്ന് രാവിലെ തന്നെ ജസ്റ്റ് നോക്കാന്ന് വെച്ചു കേട്ടാ. ഇതാണ് ഞങ്ങളുടെ പൗണ്ട് റോഡ് പേട്ടയിലേക്ക് ഞാൻ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പൗണ്ട് റോഡ് പേട്ട എന്ന് പറയുന്നത്. ഓട്ടോ ടാക്സി പേട്ട. വേറെ ഓട്ടോറിക്ഷകളൊന്നുമില്ല, ഈ ഓട്ടോ ടാക്സി മാത്രം ഇടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മുടെ സുധിച്ചേട്ടനുണ്ട് പാറനത്തെ, ആള് വന്ന് കെടുക്കുന്നുണ്ട് രാവിലെ തന്നെ. അപ്പം ഞാൻ ജസ്റ്റ് ബാക്കൊക്കെ നോക്കി കറക്റ്റായിട്ട് ഇടണം, അത്രയ്ക്കുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. റിവേഴ്സ് ഇടുമ്പോൾ വണ്ടിമേ തട്ടാണ്ട് ശ്രദ്ധിച്ചിടണം, രണ്ട് വണ്ടിക്കുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം നോക്കി കറക്റ്റായിട്ട് റിവേഴ്സ് ഇട്ട് വണ്ടി കറക്റ്റായി ബാക്കാക്കി ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ട് ഒരുമിച്ച് എടുക്കും. അതുപോലെ തന്നെ ട്രിപ്പ് കറക്റ്റാക്കി ഇടണം, 0-0 ആക്കി ഇടണം. അത് ഈ ഓട്ടോ ടാക്സി ഓടിക്കുന്നവർക്ക് മനസ്സിലാവും. ഈ ട്രിപ്പ് 0-0 ആക്കിയിട്ടിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ വണ്ടിയിൽ കയറ്റുക. പുറത്ത് പോയി വിടുമ്പോൾ ഇതാ ഇപ്പം സമയം 9:56 കേട്ടാ. ഞാൻ വന്നപ്പോൾ വണ്ടിയൊക്കെ കഴുകി വന്നപ്പോൾ സമയമായി. അങ്ങനെ ദേ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ ഒരു നല്ല കിളി പച്ച കളറിലുള്ള ഒരു വെള്ളിമൂങ്ങ പോണ കണ്ടു. വണ്ടി സൂപ്പറായിട്ട്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ അവിടുത്തെ പേട്ട കണ്ട.
രണ്ട് വണ്ടിയിടാനുള്ള സ്പേസ് മാത്രമേ അവിടെ ഉള്ളൂ. ബാക്കിയുള്ള വണ്ടികൾ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ ഒരു വണ്ടി ഏകദേശം നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പേട്ടയിലേക്ക് തന്നെ സന്ദീപേണ്ട വണ്ടിയാണ്, തേവരെന്ന് പറഞ്ഞിട്ടുള്ള പേരുള്ള വണ്ടിയാണ്. ആ വണ്ടി ആ സൈഡിലാണ് ഒതുക്കിയുള്ളത്.
ഗൈസ്, ഒരു വാടക കിട്ടിയിട്ടുണ്ട് കേട്ടാ, അതെടുക്കാൻ പോവാണ്.
അപ്പോൾ എനിക്കൊരു ഓട്ടം കിട്ടിയിട്ടാ ഞാൻ ആ ഓട്ടം പോവാണ്. ഫോൺ വാടകയാണ്. അപ്പോൾ ദേ ആ വണ്ടി കയറ്റിയിടുന്നു, ഞാൻ പോവാണ്. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ എനിക്കൊരു ഫോൺ വാടകയാണ് കിട്ടിയിരിക്കുന്നത്. അവർ വിളിച്ചു, തൃക്കൂർക്ക് പോകണമെന്നാണ് പറഞ്ഞത്. എന്തൊരു മരിച്ചറിയിപ്പും കേസാണെന്നു. അപ്പോൾ ഒരു എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. ഞാൻ എത്തി, അവരിറക്കി വിട്ടു. 150 രൂപ കിട്ടിയിട്ട് ഗൈസ്. ദൂരം 5.2, അതായത് 156 രൂപ വരും. 150 രൂപ മേടിച്ചു. അങ്ങനെ പോരുന്ന സമയത്ത് ഇതേ ഒരു വെള്ളിമൂങ്ങ കിടക്കണ കണ്ടു ഒരു പറമ്പിൽ. അതുപോലെ തന്നെ ഒരു സൈഡിലും ഒക്കെ ഓടാണ്ടിട്ടേക്കാണ്. ഇപ്പൊ എൻ്റെ അവസ്ഥ മാത്രമല്ല, നിലവിൽ പൊതുവേ ഓട്ടം കുറവാണ്. അത് ഈ സ്കൂളൊക്കെ തുറന്നതിൻ്റെ കാരണത്താലായിരിക്കണം ഈ ഓട്ടമൊക്കെ കുറഞ്ഞത്. ഇപ്പൊ ഞാൻ അവിടെ വന്ന് നോക്കിയപ്പോൾ സന്ദീപേട്ടനും സുധിച്ചേട്ടനും അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ ഇട്ട് നൈസായിട്ട് അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. നടന്നു വന്നപ്പോൾ അവരവിടെ വണ്ടി ഇട്ടിട്ട് സുഖമായിട്ട് ഇരിക്കുകയാണ്. പാസഞ്ചേഴ്സിനെയും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി ഇവർ പോയതിന് ശേഷം മാത്രമാണ് എൻ്റെ വണ്ടി കയറ്റിയിടാൻ പറ്റുള്ളൂ. അപ്പോൾ സുധിച്ചേട്ടനൊരു വാടക കിട്ടി, ആൾ പോയി. അപ്പോൾ ദേ അടുത്തത് ഞാനും സന്ദീപേട്ടനും മാത്രമാണ് കേട്ടോ അപ്പം ഇനി പേട്ടയിലുള്ളത്. അപ്പോൾ പേട്ടയിൽ എൻ്റെ വണ്ടി കയറ്റിയിടുകയാണ്. ഇനി പോവുക സന്ദീപേട്ടൻ്റെ വണ്ടിയാണ് ഓട്ടം പോവുക. ഏതെങ്കിലും ഒരു വാടക വന്നു കഴിഞ്ഞാൽ സന്ദീപേട്ടൻ്റെ വണ്ടിയാണ് ഓട്ടം പോവുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഓടി വന്ന് ട്രിപ്പ് 0-0 ആക്കിയിടും. ഇനി സന്ദീപേട്ടൻ പോയതിന് ശേഷം എനിക്കൊരു വാടക എടുക്കാൻ പറ്റുള്ളൂ. കണ്ടാ? അപ്പോൾ ഇവിടെ വെച്ചാൽ നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം 11 മണി. അപ്പോൾ ആകെ കൂടി 150 രൂപയാണ് എനിക്ക് കിട്ടിയേക്കണത്. 11 മണി. ഇനി അടുത്ത വെയിറ്റിങ് ഇനിയിപ്പോൾ ആൾക്ക് കിട്ടിയതിന് ശേഷം എനിക്ക് കിട്ടുള്ളൂ. അങ്ങനെ ആൾക്കൊരു വാടകയും കിട്ടി, ആള് പോയി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഓട്ടോ ടാക്സി പേട്ടയിൽ, പുത്തൂരത്തെ ഓട്ടോ പേട്ടയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, മത്സരിക്കാൻ ആരുമില്ല, എല്ലാവരും പോയി. അങ്ങനെ 11:51 ഗൈസ്. ഇനി വല്ല എന്തെങ്കിലും ഓട്ടങ്ങളും കാര്യങ്ങളും വരുന്നുണ്ടോ എന്നുള്ളൊരു മൈൻഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ബജാജിന്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ പോണ കണ്ടു കേട്ടോ. സംഭവം വണ്ടി നല്ല രസമുണ്ട്. പഴയ ആ ഒരു ബജാജ് കുട്ടി ഡീസലിന്റെ അതേ ലുക്കോട് കൂടിയുള്ള വണ്ടി. അങ്ങനെ ദേ ഒരു വാടക കിട്ടി. ആളുടെ കയ്യിൽ നിന്ന് ഒരു 30 രൂപ, ഒരു ചെറുത് 1 കിലോമീറ്ററിന്റെ വാടക കൊടുത്ത് വിട്ട് റിട്ടേൺ വരികയാണ് കേട്ടോ പേട്ടയിലേക്ക് തന്നെ. അത്യാവശ്യം ചെറിയൊരു സ്പീഡിലാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരാളും കൂടി വന്നു കഴിഞ്ഞാൽ ഞാനാവും.
ആ ശരി ശരി, ഓക്കെ.
അങ്ങനെ എനിക്ക് വേറൊരു വാടകയും കൂടി കിട്ടി. അവിടെ എത്തിയ വഴിക്ക് തന്നെ വണ്ടി കയറ്റി ഇടേണ്ടി വന്നില്ല. അപ്പോഴേക്കും തന്നെ ഒരു വേറൊരു വാടക കിട്ടി, ഒരു 45 രൂപ വരെ വാടക. അതും മേടിച്ച് വണ്ടി അവിടെ നിന്ന് തിരിച്ചു പേട്ടയിലെത്തി. ഞാൻ വണ്ടി കയറ്റിയിട്ടു. അപ്പൊ സന്ദീപേട്ടൻ്റെ വണ്ടി പോയി. അങ്ങനെ ഞാൻ പേട്ടയിൽ പിന്നെയും വെയിറ്റിങ്ങിലാണ്. ഇനി ആരുമില്ല, ഞാൻ മാത്രമുള്ളൂ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇതാണ് ഞങ്ങളുടെ ഓട്ടോ ടാക്സി പേട്ടാണ് കേട്ടോ. അവിടെ പൗണ്ട് റോഡ് ഇപ്പോൾ വീതി കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പം ബസ് ഇറങ്ങി ആൾക്കാരുകൾ വരുന്നുണ്ട്. അപ്പം ഇനി ചിലപ്പോൾ വാടക കിട്ടും. അങ്ങനെ ഈ സന്ദീപേട്ടൻ്റെ വണ്ടി ഒരു ഓട്ടം കഴിഞ്ഞ് വന്നു. അങ്ങനെ ആ വണ്ടി കയറ്റിയിടാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ബസ് ഇറങ്ങി വരുമ്പോൾ ആരും കാണാനൊന്നുമില്ല. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നല്ല വെയിലാണ്. ആ ഞങ്ങളുടെ പേട്ടയിൽ നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പം ഞാൻ തണലത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കും. ഇറങ്ങി നിന്ന് ആളുടെ വണ്ടി എൻ്റെ വണ്ടി കയറ്റിയിടുമ്പോൾ ആളുടെ ആയിട്ടൊക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കും. അങ്ങനെ ദേ ഗൈസ് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു പ്രതീക്ഷ, ബസ് ഇറങ്ങിയപ്പോൾ ഒരു ഓട്ടോറിക്ഷ പേട്ടേരെ അവിടേക്ക് കൈ ചൂണ്ടിയപ്പോൾ ഇവർ വാടക വിളിക്കാനാന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അവർ വാടക വിളിച്ചില്ല. അങ്ങനെ വേറെ ഒരാളെ കൊണ്ടുവിട്ട് അവിടെ നിന്ന് എനിക്കൊരു 30 രൂപ കിട്ടി.
ആ മതി മതി മതി.
അങ്ങനെ ഈ 30 രൂപയുടെ വാടകയാണ് കൂടുതലും അവിടെ ഉള്ളത്, ആ പേട്ടയിലുള്ളത്. 30 രൂപയുടെയും 40 രൂപയുടെയും 50 രൂപയുടെയും അങ്ങനെയുള്ള വാടകകളാണ് മാക്സിമം ഉള്ളത്. അങ്ങനെ പൈസയൊക്കെ കിട്ടി.
ഓക്കെ.
അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു അടിപൊളി വെള്ളിമൂങ്ങ റെഡ് കളറ് ഇങ്ങനെ ഓട്ടമില്ലാണ്ട് ഇട്ടേക്കണ് കണ്ടു കേട്ടോ. ഓട്ടമില്ലാണ്ടാണോ എന്താണോ എന്നറിയില്ല. വണ്ടി കണ്ടപ്പോൾ നല്ല കിടുക്കാച്ചി വണ്ടിയായിട്ട് തോന്നിയിട്ടാ അതിൻ്റെ കളറൊക്കെ. അങ്ങനെ വരുമ്പോൾ ദേ കുറേ ചേട്ടന്മാരിങ്ങനെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. രണ്ട് സൈഡിലേക്ക് നോക്കിയിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാൻ എപ്പോഴും. അങ്ങനെ പതുക്കനെ നോക്കി വണ്ടി അവിടെ നിന്ന് എടുത്തു. ഞാൻ പിന്നെയും പേട്ടയിലേക്ക് തന്നെ പോന്നു. എങ്ങനെ പോയാലും 1 മണിയായിട്ട് തന്നെ തിരിച്ച് പോരുള്ളൂ. കാരണം അല്ലാണ്ട് പോന്നിട്ട് കാര്യമില്ലല്ലോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു 1:08 ഞാൻ തിരിച്ച് ദേ വീട്ടിലേക്ക് എത്തി. അങ്ങനെ നമുക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ട് മൊത്തം ഒന്ന് നോക്കാന്ന് വെച്ചിട്ടാ. ഒരു 100 രൂപ ആ സന്ദീപേട്ടന് കൊടുക്കാനുള്ളതുണ്ടായിരുന്നു. അതും കഴിച്ച് ബാക്കി ഞാൻ പൈസ ഒക്കെ നോക്കിയപ്പോൾ ഇത്രയും ചില്ലറയാണ് ഉച്ച വരെ 1 മണി വരെ ഓടിയിട്ട് എനിക്ക് കിട്ടിയ പൈസ കേട്ടാ. ഓട്ടോറിക്ഷ പേട്ടയിൽ നിന്ന് ഓടിയിട്ട് കിട്ടിയ കാശ്. ഇതാണ് ഓട്ടോറിക്ഷ പേട്ടയിൽ കൊണ്ടിട്ടുള്ള ഗുണം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചില്ലറകളായിട്ട് കുറേ കാശുകൾ നമുക്ക് കിട്ടും, മൊത്തം ചില്ലറകളായിട്ട്. അങ്ങനെ ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. നേരെ വീട്ടിലെത്തി ഇനി ഫുഡ് അടിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോഴേക്കും എൻ്റെ വൈഫും കുട്ടികളൊക്കെ ഫുഡ് അടിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാനും അവരെ കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഓട്ടോ ലൈഫ് എന്ന് പറയുന്നത്. 1 മണിയാകുമ്പോഴേക്കും പരിപാടി കഴിഞ്ഞു. വീട്ടിലെന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുക. 300 രൂപയ്ക്കാണ് ഞാൻ ഓടിയത് ഉച്ച വരെ.